2025 നവംബർ മാസത്തിലായിരുന്നു കണ്ണൂരിലേക്ക്, മലബാറിലേക്ക് ഒരു യാത്ര ഞാൻ നടത്തിയത്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും മലബാറിലേക്കുള്ള യാത്ര നടത്തിയെങ്കിലും ഏറെ നാൾക്ക് ശേഷമാണ് വീണ്ടും ഈ ഒരു മലബാർ കാഴ്ചയുമായിട്ട് ഞാൻ എത്തിച്ചേർന്നത്. കണ്ണൂരിലേക്കായിരുന്നു എന്റെ യാത്ര. അതിരാവിലെ തന്നെ കോട്ടയത്തു നിന്ന് വന്ദേ ഭാരത് എന്ന് പറയുന്ന ട്രെയിനിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചതാണ്. ഏകദേശം 2 മണിയോട് എടുക്കാറായപ്പോൾ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയുണ്ടായി. സായാഹ്നം ചെലവഴിക്കുവാൻ ഞങ്ങൾ തീരുമാനമെടുത്തത് പാലക്കയം തട്ട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ്. പ്രകൃതി രമണീയമായ മനോഹരമായ സ്ഥലം. ചെറിയ ഒരു ഫീസ് നിരക്കിലാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ള എൻട്രി നമുക്ക് അനുവദിക്കുകയുള്ളൂ. തൊട്ട് താഴ്ഭാഗത്തായിട്ട് ഔദ്യോഗികമായിട്ട് ടിക്കറ്റും വാങ്ങി ഞങ്ങൾ ഈ ഒരു പാലക്കയം എന്ന് പറയുന്ന തട്ടിന്റെ മുകൾ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏകദേശം അര കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് എത്തിച്ചേരുക. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇമവെട്ടാതെ എന്റെ ക്യാമറയിൽ ഞാൻ പകർത്തുവാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സായാഹ്നത്തിലാണ് ഞാൻ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ നേരം ഇരുട്ടാറായി. ഇരുട്ടുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇതിന്റെ മനോഹരമായ ദൃശ്യഭംഗികൾ എന്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി ആവേശത്തോടുകൂടിയാണ് ഈ ഒരു മലകയറ്റം പോലും ഞാൻ നടത്തിയത്. അതിന്റെ ടോപ്പ് ഭാഗത്തുനിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് എന്റെ ക്യാമറയിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുന്നിൻ മുകൾ ഭാഗത്തു നിന്ന് താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ പ്രകൃതിയൊരുക്കിയ മനോഹരമായ ദൃശ്യ ഭംഗികൾ മാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അതിമനോഹരമായ മലനിരകൾ ഒക്കെ നമുക്ക് ഈ ഭാഗത്തു നിന്ന് കാണുവാൻ സാധിക്കും. കണ്ണൂരിന്റെ മനോഹാരിത മുഴുവനും ഈ ഒരു പാലക്കയം തട്ടിന്റെ മുകൾ ഭാഗത്തായിട്ട് നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. താഴ്വാര കാഴ്ചകളെല്ലാം അതിമനോഹരമാണ്. നേരം ഇരുട്ടുന്നതിന് അധികം സമയമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതീവ തീവ്രതയോടുകൂടിയാണ് എന്റെ ക്യാമറ കണ്ണുകൾ ഓരോ ദൃശ്യഭാഗങ്ങളും ഒപ്പിയെടുക്കുന്നതിൽ വെമ്പൽ കൊണ്ടത്. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പാലക്കയം തട്ട് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ മുകൾ ഭാഗത്തായിട്ട് ടോപ്പ് ലെവലിൽ തന്നെ കൂടാരമടിച്ച് താമസിക്കുവാനുള്ള അവസരവും ഇവർ പ്രത്യേകമായിട്ട് ഒരുക്കുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും പാലക്കയം തട്ടിന്റെ മുകൾ ഭാഗത്ത് പ്രകൃതി രമണീയമായ രീതിയിൽ നിലയുറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു ദിവസം റെന്റിനെടുത്ത് താമസിച്ചാൽ മാത്രം മതിയാവും. ഇതിന്റെ റേറ്റ് എത്രയാണെന്നോ എങ്ങനെയാണ് അതിന്റെ മറ്റ് പ്രൊസീജിയർ ഒക്കെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ ഈ സായാഹ്നത്തില് ഈ താഴ്വാര കാഴ്ചകൾ മുഴുവൻ ഒപ്പിയെടുക്കുന്ന കാര്യത്തിലായിരുന്നു ഞാൻ വെമ്പൽ കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യവും എന്നെ അലട്ടിയിരുന്നില്ല. സായാഹ്നമായി കഴിയുമ്പോൾ ധാരാളം ആളുകളാണ് കുടുംബസമേതം ഈ ഒരു പാലക്കയം തട്ടിലേക്ക് ഇതിന്റെ ദൃശ്യഭംഗികൾ അയവിറക്കുവാനും ഇളം കാറ്റിൽ സമയം ചെലവഴിക്കുവാനും വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് കണ്ണൂരിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ, മലബാറിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത് എന്നുള്ള കാര്യം കൂടി സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.